ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ജപ്പാനിൽ ഒരു അയർലൻഡ് ഉണ്ട്. അതിന്റെ പേര് ഒക്കിനാവ. ഇവിടെ ജീവിക്കുന്ന ആളുകൾ നൂറ് വർഷത്തിലധികം ജീവിക്കുന്നു. എൺപത് മുതൽ തൊണ്ണൂറ് വയസ്സ് വരെ പ്രായമുള്ള ആളുകൾ രാവിലെ തന്നെ നല്ല സന്തോഷമായി അവരുടെ ജോലികൾ ചെയ്യുന്നു. ഇവർ മരിക്കുന്നത് വരെ റിട്ടയർമെന്റ് ഒന്നും ഇല്ല. അതായത് ഈ ലോകത്തിൽ സന്തോഷമായി കൂടുതൽ ആയുസോടെ മരിക്കുന്ന ഒരേ ഒരു സ്ഥലം ജപ്പാനിലെ ഈ ഒക്കിനാവയാണ്. എന്തുകൊണ്ടെന്നാൽ ഇവിടുത്തെ ആളുകൾ ഒരു ഫോർമുല യൂസ് ചെയ്ത് ജീവിക്കുന്നു. അതിന്റെ പേരാണ് ഇക്കിഗൈ. അതായത് അവർ ജീവിക്കുന്നതിന്റെ കാരണം. നിങ്ങൾ ഈ ലോകത്തിൽ എന്തെങ്കിലും ഒരു പർപ്പസിനാണോ ജനിച്ചത്, ആ പർപ്പസ് ആണ് നിങ്ങളുടെ ഇക്കിഗൈ. നിങ്ങൾ നിങ്ങളുടെ ഇക്കിഗൈ, അതായത് നിങ്ങളുടെ പർപ്പസ് പ്രകാരം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി ചെയ്താൽ നിങ്ങൾക്കതിൽ സന്തോഷം കിട്ടില്ല. മാത്രമല്ല നിങ്ങൾ എപ്പോഴും സ്ട്രെസ്സോടെ ജീവിക്കേണ്ടി വരും. നിങ്ങളുടെ ബ്രെയിനും ചിന്തകളും ആ പ്രശ്നം ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടും. എന്നാൽ നല്ലതെന്തെന്ന് നോക്കിയാൽ ഈ ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കും ഈ ജാപ്പനീസ് ഫോർമുല യൂസ് ചെയ്ത് അവരുടെ ഇക്കിഗായി, അതായത് നിങ്ങളുടെ ലൈഫ് പർപ്പസ് നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. നിങ്ങൾ നിങ്ങളുടെ പഠിത്തം കഴിഞ്ഞ് നിങ്ങൾ ജോലി ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ ഒരു വലിയ ഡിസിഷൻ എടുക്കേണ്ടി വരും. ഇനി നിങ്ങളുടെ ലൈഫിൽ എന്ത് ചെയ്യും എന്ന്. ഈ ഡിസിഷൻ എടുക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. എന്തെന്നാൽ നിങ്ങളുടെ ലൈഫിലെ മാക്സിമം ടൈം നിങ്ങളുടെ ജോലിക്കായിരിക്കും ചിലവഴിക്കുന്നത്. ഇതുകൊണ്ടാണ് കുറെ പേർ നിങ്ങളോട് പറയുന്നത്, നിനക്ക് എന്ത് ജോലി ചെയ്യാൻ പറ്റുമോ അത് ചെയ്. കുറച്ചു പേർ പറയും നീ ഇത് ചെയ് എങ്കിലേ സേഫ് ആകൂ എന്ന്. വേറെ കുറച്ചു പേര് പറയും ഇത് ചെയ്താ മതിയെന്ന്, കുറെ ശമ്പളമൊക്കെ കിട്ടി സെറ്റിലാകാമെന്ന്. ഇവിടെ പ്രോബ്ലം എന്തെന്നാൽ നമ്മൾ ഈ ഓപ്ഷനിൽ നിന്നും ഒന്ന് ചൂസ് ചെയ്യണം. എന്നാൽ ഇതെല്ലാം വെറും തെറ്റായ അഡ്വൈസ് മാത്രമാണ്. ഇക്കിഗായി ഈ പറഞ്ഞ ഓപ്ഷന്റെ ഒരു കോമ്പിനേഷനാണ്. നമുക്ക് ഈ ഓപ്ഷനിൽ ഏതെങ്കിലും ഒന്ന് മിസ്സായാൽ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം വരും. ഇതാണ് അതിന്റെ ഡയഗ്രം. ആദ്യ സർക്കിൾ what you love, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം, എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവോ അത്. രണ്ടാമത്തെ circle what you are good at, ഇതിൽ ഏതാണ് നിങ്ങൾക്ക് നന്നായി ചെയ്യാൻ പറ്റുന്നത്. മൂന്നാമത്തേത് what you can be paid for, ഇതിൽ നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് ക്യാഷ് കിട്ടും. നാലാമത്തേത് what the world's needs, ഈ ലോകത്തിന് എന്താണ് ആവശ്യം, പ്രാധാന്യം എന്ന്. വൺ ആൻഡ് ടു സർക്കിളിന്റെ കോമ്പിനേഷനിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാഷൻ കിട്ടും. അതായത് ഏത് കാര്യം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, ഏതാണോ നിങ്ങളുടെ ആഗ്രഹം, അത് അതാണ് നിങ്ങളുടെ പാഷൻ. ഉദാഹരണത്തിന് പുതിയ കാര്യങ്ങൾ കണ്ടെത്താൻ പ്രോഗ്രാമിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതിൽ നിങ്ങൾ യൂസ്ഫുൾ നോളജ് അറ്റൈൻ ചെയ്ത് പ്രോഗ്രാമിൽ നിങ്ങൾ സന്തോഷമായിരിക്കും. സെക്കൻഡ് ആൻഡ് തേർഡ് സർക്കിളിൽ നിങ്ങൾക്ക് കിട്ടും നിങ്ങളുടെ പ്രൊഫഷൻ. അതായത് ഏത് കാര്യം നിങ്ങൾക്ക് നല്ലതുപോലെ ചെയ്യാൻ പറ്റുമോ അതിൽ നിങ്ങൾക്ക് ക്യാഷും കിട്ടും, ആ ജോലി നിങ്ങളുടെ പ്രൊഫഷനുമാകും. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു പുതിയ കാര്യം കണ്ടുപിടിച്ച് ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്തു എന്ന് വിചാരിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് ക്യാഷും കിട്ടും, സോ അത് നിങ്ങളുടെ പ്രൊഫഷനും ആയി.
തേർഡ് ആൻഡ് ഫോർത്ത് സർക്കിളിന്റെ കോമ്പിനേഷനിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒക്കേഷൻ കിട്ടും. അതായത് ജോലി ചെയ്യുന്നത് കൊണ്ട് ക്യാഷും കിട്ടും. ഈ ജോലി ലോകത്തിനും ആവശ്യമാണ്. ഉദാഹരണത്തിന് നിങ്ങൾ ചെയ്ത് കണ്ടുപിടിച്ച ആപ്പ് ലോകത്തിന് ആവശ്യമാണ്. സോ ഇത് നിങ്ങളുടെ ഒക്കേഷനായി. ലാസ്റ്റിൽ നിങ്ങളുടെ മിഷൻ കിട്ടും. അതായത് ഏത് കാര്യമാണ് ലോകത്തിന് പ്രാധാന്യം ആൻഡ് ആ ജോലി ചെയ്യുന്നത് നിങ്ങൾക്കും ഫേവറേറ്റ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന വർക്ക് നോക്കിയാൽ നിങ്ങളുടെ ഫേവറേറ്റ് ആയ മിഷൻ ആകും. അപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന റീസൺ നിങ്ങളുടെ മിഷൻ ആകും. ഉദാഹരണത്തിന് ഏത് ആപ്പാണ് ലോകത്തിന് ആവശ്യം, ആ ആപ്പ് ഡെവലപ്പ് ആക്കാൻ വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കും. ഇതാണ് നിങ്ങൾ ഇഷ്ടപ്പെട്ട കാര്യം, ലോകത്തിനാവശ്യമുള്ളത്, നിങ്ങളുടെ മിഷൻ. പ്രോബ്ലം എന്തെന്നാൽ എല്ലാവരും നിങ്ങളോട് വെറും പാഷൻ ഫൈൻഡ് ചെയ്യാൻ പറയും. എന്നാൽ പാഷൻ കണ്ടുപിടിക്കുന്നത് മാത്രം പറ്റില്ല. എന്തെന്നാൽ അത് ഇക്കിഗായിയുടെ വെറും ഒരേ ഒരു പാർട്ട് മാത്രം ആണ്. നിങ്ങൾ എങ്ങനെയുള്ള വർക്ക് കണ്ടുപിടിക്കണം, ഇത് ബാക്കിയുള്ളതിനെയും സാറ്റിസ്ഫൈ ചെയ്യണം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ബ്ലോഗ് എഴുതാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങളുടെ ബ്ലോഗിംഗ് സ്കിൽ ഇംപ്രൂവ് ചെയ്യും. ഇപ്പോൾ നിങ്ങൾ അതിൽ എക്സ്പേർട്ടായി. അപ്പോൾ ഈ ലോകത്തിന് നിങ്ങളുടെ ബ്ലോഗ്സ് ഇഷ്ടപ്പെട്ട് പുതിയതിനായി ആവശ്യം വരും. അതായത് നിങ്ങളുടെ വർക്ക് ആവശ്യം വരും. ഇതിന് പകരമായി നിങ്ങൾക്ക് ക്യാഷും കിട്ടും. അപ്പോൾ ബ്ലോഗിംഗ് ഈ നാലിനെയും സാറ്റിസ്ഫൈ ആക്കി. സോ ബ്ലോഗിംഗ് നിങ്ങളുടെ ഇക്കിഗായി. നിങ്ങളുടെ എയിം ഇതുപോലെ ഏതിലാണെന്ന് കണ്ടുപിടിക്കണം. ഇത് നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ പ്രൊഫഷൻ, നിങ്ങളുടെ ഒക്കേഷൻ ആൻഡ് നിങ്ങളുടെ മിഷൻ, ഈ നാലെണ്ണത്തെയും സാറ്റിസ്ഫൈ ചെയ്യണം. ഈ നാല് കാര്യങ്ങളുടെയും നടുക്കാണ് നിങ്ങളുടെ ഇക്കിഗായി. അതായത് നിങ്ങൾക്ക് ഇതുപോലൊരു ജോലി കിട്ടിയാൽ നിങ്ങൾ അതിൽ ഇഷ്ടപ്പെട്ട് ജോലി ചെയ്യും, എക്സ്പേർട്ട് ആകും ആൻഡ് ക്യാഷും കിട്ടും. ഈ ലോകത്തിനും ആ ജോലി ആവശ്യമുണ്ട്. അപ്പോൾ സ്ട്രെസ് ഇല്ലാതെ സന്തോഷമായ ലൈഫ് കൊണ്ടുപോകാൻ പറ്റും. വേറൊരു എക്സാമ്പിൾ പറയാം. സച്ചിന് ക്രിക്കറ്റ് കളിക്കുന്നത് വളരെ ഇഷ്ടമാണ്. ഡെയിലി അദ്ദേഹം പ്രാക്ടീസ് ചെയ്ത് സ്വപ്നം കണ്ട് ഇംപ്രൂവ് ചെയ്ത് അതിൽ ബെറ്ററായി. ക്രിക്കറ്റ് കളിക്കുന്നത് കൊണ്ട് ക്യാഷും കിട്ടും ആൻഡ് ഈ ലോകത്തിന് ഇദ്ദേഹത്തിന്റെ ബാറ്റിങ്ങും ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിന് അദ്ദേഹത്തെ ആവശ്യമുണ്ട്. നേരത്തെ പറഞ്ഞ നാല് കാര്യങ്ങളും ഇവിടെയുണ്ട്. അതായത് ക്രിക്കറ്റ് സച്ചിൻ ടെണ്ടുൽക്കറുടെ ഇക്കിഗായി. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന ചരിത്രം സൃഷ്ടിച്ച് സക്സസ്ഫുൾ ആയ എല്ലാവരും അവരുടെ ഇക്കിഗായി കണ്ടെത്തിയതിനാലാണ് അവർ ഇത്രയും മുന്നേറിയത്. ഇക്കിഗായിയെ ഫൈൻഡ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്തുകൊണ്ടെന്നാൽ ഇതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വർക്കിൽ ഫ്ലോ സ്റ്റേറ്റ് അച്ചീവ് ചെയ്യാം. ഫ്ലോ സ്റ്റേറ്റ് എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ ഇത്രയും മുഴുകിപ്പോയി ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഒരു മാറ്ററുമല്ല. ആൻഡ് ഈ ഫ്ലോ സ്റ്റേറ്റ് ആണ് എക്സ്പേർട്സ്, ആർട്ടിസ്റ്റ്, ജീനിയസ് പേഴ്സണാലിറ്റീസിന്റെ പവർ.
അവരുടെ ഇക്കിഗായിയെ ഫൈൻഡ് ചെയ്ത് വർക്ക് ചെയ്തതുകൊണ്ടാണ് ആപ്പിളിന്റെ ഫൗണ്ടർ സ്റ്റീവ് ജോബ്സിന് ജപ്പാന്റെ ആർട്ടിസ്റ്റ് ആൻഡ് എഞ്ചിനീയേഴ്സ് ഇഷ്ടപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ സ്റ്റീവ് ജോബ്സ് ജപ്പാനിലുള്ള സോണി ഫാക്ടറി വിസിറ്റ് ചെയ്തപ്പോൾ അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് കുറെ പുതിയ കാര്യങ്ങൾ പഠിച്ചെടുത്തു. ആ കാര്യങ്ങൾ അവരുടെ കമ്പനിയിൽ ഇംപ്ലിമെന്റ് ചെയ്തു. സ്റ്റുഡിയോ ഗിഗിൾ എത്രത്തോളം അദ്ദേഹത്തിന്റെ വർക്കിൽ ഇൻവോൾവ് ആയെന്ന് പറഞ്ഞു തരാം. സൺഡേ ആൻഡ് എല്ലാ ഹോളിഡേയ്സും അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്തുകൊണ്ടേയിരുന്നു. എഴുപത്തൊമ്പത് വയസ്സിനപ്പുറവും അവർ അവരുടെ ജോലി ചെയ്യുന്നതിൽ ടയേർഡ് ആകുന്നേയില്ല. എന്തെന്നാൽ അവർ അവരുടെ ഇക്കിഗായി ഫൈൻഡ് ചെയ്തു ആൻഡ് അവർ അതിലാണ് വർക്ക് ചെയ്യുന്നത്. ജാപ്പനീസ് ഷെഫ് ജെറോ ഒനോ തൊണ്ണൂറ്റി എട്ടാമത്തെ വയസ്സിലും ബെസ്റ്റ് ഡിഷസ് കുക്ക് ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ കുക്കിംഗ് അദ്ദേഹത്തിന്റെ ഇക്കിഗായി. നിങ്ങൾ നിങ്ങളുടെ ഇക്കിഗായി ഫൈൻഡ് ചെയ്ത് അതിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ ഒരു ഇറീപ്ലേസബിൾ ലെവൽ അച്ചീവ് ചെയ്യും. എവരി ടെക്നോളജി പോലും നിങ്ങളെ റീപ്ലേസ് ചെയ്യാൻ പറ്റാതെയാകും. അതിന് ബെസ്റ്റ് എക്സാമ്പിൾ ആണ് മാർക്കോട്ട്. ഇയാൾ റോൾസ് റോയ്സിന്റെ പെയിന്റർ ആണ്. ലോകത്തിന്റെ മോസ്റ്റ് എക്സ്പെൻസീവ് കാറായ റോൾസ് റോയ്സിന്റെ മുകളിൽ വരുന്ന ലൈൻ അദ്ദേഹത്തിന്റെ കൈകൊണ്ട് വരയ്ക്കുന്നു. ഇനി അദ്ദേഹത്തെ ആർക്കും റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. പെട്ടെന്നൊന്നും നിങ്ങൾക്ക് ഇക്കിഗായിൽ എത്താൻ പറ്റില്ല. നിങ്ങളുടെ ഉൾമനസ്സ് നിങ്ങളുടെ ഇക്കിഗായിയെ ഫൈൻഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് താല്പര്യമുള്ള എല്ലാം ട്രൈ ചെയ്ത് നോക്ക്, അതിൽ നിന്നും മനസ്സിലാകും, അതും ഓട്ടോമാറ്റിക്കലി ഇതാണ് നിങ്ങളുടെ ഇക്കിഗായി എന്ന്. എപ്പോൾ ജോലി തീരും എന്ന ചിന്തയോടെ വാച്ചിൽ സമയം നോക്കി ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അതിൽ സാറ്റിസ്ഫൈ അല്ല എന്നാണ് അർത്ഥം. നിങ്ങൾ ഇഷ്ടപ്പെട്ട് സാറ്റിസ്ഫൈ ആയി ജോലി ചെയ്യുന്ന ഇപ്പോൾ ഈ പറഞ്ഞ ഇക്കിഗായി ഫൈൻഡ് ചെയ്ത് ചെയ്യുന്ന ജോലിയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും സമയമറിയാതെ ആയിരിക്കും ജോലി ചെയ്യുന്നത്.
വീഡിയോയിൽ പറഞ്ഞതെല്ലാം ഹെക്ടർ ഗേഴ്സിയ ഫ്രാൻസിസ് മിറൽസ് എന്ന ഓതേഴ്സ് എഴുതിയ Ikigai the Japanese Secret to a Long and Happy Life എന്ന ബുക്കിൽ നിന്നും എടുത്തു പറഞ്ഞതാണ്.
അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും പുതിയ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനോ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക. ഞാൻ അടുത്ത വീഡിയോ മുതൽ അത് റെഡിയാക്കും. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.